ഹൈബ്രിഡ് സംവിധാനമല്ലേ ലേശം ലവൻ ആവാമെന്നേ. കലയും ലഹരിയുമായി വല്ല ബന്ധവുമുണ്ടോ? ഉണ്ടെന്നും ഇല്ലെന്നും രണ്ടു വാദം പണ്ട് മുതലേ ഉണ്ടെങ്കിലും വയലാർ മുതൽ ഷൈൻ ടോം ചാക്കോ വരെ കലയെ ലഹരി പിടികൂടിയ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ടായിട്ടുണ്ട്. മലയാളത്തിലെ അനായാസ നടനത്തിന് പേരുകേട്ടൊരു നടനടക്കം ലഹരിയുടെ കണ്ണി അതിതീവ്രമാം വിധം മലയാള സിനിമയെ കുരുക്കിയിരിക്കുന്നെന്ന് കിംവദന്തികൾ പരക്കുമ്പോൾ ഇതാ കൂനിന്മേൽ കുരു പോലെ ചാപ്പാക്കുരിശിന്റെ സംവിധായകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നും തല്ലുമാലയും ആലപ്പുഴ ജിംഖാനയും മലയാളത്തിന് സമ്മാനിച്ച ഖാലിദ് റഹ്മാനും ഭീമന്റെ വഴിയിലൂടെ നടത്തിയ അഷ്റഫ് ഹംസയും ഇമ്മിണി ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായത് മലയാള സിനിമയെ വീണ്ടും നാണക്കേടിലാക്കിയിരിക്കുകയാണ്. കല ലഹരിയുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നെന്ന സിദ്ധാന്തം അറിയാത്ത എക്സൈസ് ഉദ്യോഗസ്ഥരോട് അനുരാഗക്കരിക്കിൻ വെള്ളമെങ്കിലും തങ്ങളെ കുടിക്കാൻ അനുവദിക്കണമെന്ന് തമാശയായി പറഞ്ഞ സംവിധായകരെ ഉണ്ട തീറ്റിക്കുമെന്ന ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയതാണ് രഹസ്യ വിവരം. വളഞ്ഞു പൊന്തുന്ന പുകച്ചുരുളുകൾക്കിടയിലൂടെ ഭാവന പൊട്ടിവിടരുന്ന കിനാശ്ശേരിയായിരുന്നത്രേ ഹൈബ്രിഡ് കഞ്ചന്മാർ, സോറി ഹൈബ്രിഡ് സംവിധായകർ കനവുകണ്ട മലയാള cinema.
All the dreams like twinkle stars. The twinkle stars like glowing gems.
ആ എപ്പോ?
But the gems are floating like gems and sparks.
Hi, beautiful people. I am sorry, I am sorry.